1957 ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ സുവിശേഷകൻ മാസികയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു യുവതിയുടെ തീരുമാനം എന്ന ലേഖനമാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത്. ഇത് എഴുതിയത് P K Mathews. Ruth 1:16-17 വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വേർപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. നാം ലോകത്തിൽ പല തീരുമാനങ്ങൾ ചെയ്യാറുണ്ട്. അവയിൽ ചിലത് നമ്മുടെ ഭാവിയെ എന്ന് മാത്രമല്ല നമ്മുടെ സന്താനങ്ങളുടെ ഭാവിയെയും കൂടെ ബാധിക്കുന്നതായിരിക്കും. ആത്മീയമായി നാം ചെയ്യുന്ന തീരുമാനങ്ങൾ നിത്യത വരെ നമ്മെ ബാധിക്കുന്നവയാണ്. മോവാബ്യ സ്ത്രീയായ രൂത്ത് ചെയ്ത ഒരു തീരുമാനമാണ് അവളെ തിരുവെഴുത്തുകളുടെ പേജുകളിൽ കൊണ്ടുവന്നത്. ദൈവസഭയിൽ പ്രവേശിക്കുവാൻ യോഗ്യതയില്ലാത്ത രൂത്തിന് മശിഹയുടെ മാതാവ് എന്ന സ്ഥാനം തന്മൂലം ലഭിച്ചു. രൂത്ത് നവോമിയോട് ചെയ്ത ഉടമ്പടി ഒരു വിശ്വാസി കർത്താവിനോട് ചെയ്യുന്ന ഉടമ്പടിയുമായി വളരെ സാമ്യം വഹിക്കുന്നു. ആ ബന്ധത്തിൽ രൂത്തിന്റെ വാക്കുകളെക്കുറിച്ച് നമുക്ക് അല്പം ചിന്തിക്കാം. 1, നിന്നെ വിട്ടുപിരിവാനും മടങ്ങിപ്പോവാനും പറയരുത്. ക്രൂശിങ്കൽ വരുന്ന ഒരു പാപി വിട്ടുപിരിയാത്ത ഒരു സ്നേഹബന്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പൗലോസ് പറയുന്നത്, യാതൊരു സൃഷ്ടിക്കും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന്. റോമർ 8:39. സ്നേഹം കുറയുമ്പോഴാണ് പിരിവും മടങ്ങിപ്പോക്കും ഉണ്ടാകുന്നത്. ലോകസ്നേഹം ക്രിസ്തീയ സ്നേഹത്തെ കുറച്ചപ്പോഴാണ് ദേമാസും പൗലോസിനെ വിട്ടുപോയത്. മനുഷ്യന്റെ സ്നേഹം പലപ്പോഴും വിട്ടുപിരിയുന്ന സ്നേഹമാണ്. ദൈവസ്നേഹമോ ഒരു നാളും കൈവിടാത്ത സ്നേഹമാണ്. മനുഷ്യൻ ഒരാളെ സ്നേഹിക്കുന്നത് അവനിലുള്ള ചില നന്മകൾ കണ്ടുകൊണ്ടാണ്. ആ നന്മകൾ ഇല്ലാതെയായാൽ സ്നേഹവും കുറഞ്ഞു പോകും. ദൈവസ്നേഹമോ ഒന്നുമില്ലായ്മയിൽ സ്നേഹിക്കുന്നതാണ്. ഈ ദൈവസ്നേഹത്തിന്റെ ഒരംശം മനുഷ്യനിൽ കാണപ്പെടുന്ന ചില സന്ദർഭങ്ങളിലാണ് ആഗ്രഹിക്കത്തക്ക നന്മയൊന്നുമില്ലാത്ത ഒരുത്തനെ സ്നേഹിക്കുവാൻ അവന് കഴിയുന്നത്. ദൈവത്തിന്റെ ദയയാണ് മുടന്തനായ മെഫീബോശെത്തിനോട് ദാവീദ് ദയ കാണിച്ചത്. വിധവയും ദരിദ്രയുമായിരുന്ന നവോമിയിൽ ആഗ്രഹിക്കത്തക്കതായി ഒന്നുമില്ലാതിരുന്നപ്പോഴാണ് വിട്ടുപിരിയാത്ത സ്നേഹത്താൽ രൂത്ത് അവളെ സ്നേഹിച്ചത്. 2, നീ പോകുന്നിടത്ത് ഞാനും പോകും, ഞാൻ നിന്നെ അനുഗമിക്കും എന്നർത്ഥം. തൻ്റെ കർത്താവ് പോകുന്നിടത്ത് പോവുകയും അവൻ പോകാതിരിക്കുന്നിടത്ത് പോകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ജീവിത പ്രമാണം. ക്രൂശ് ചുമന്നുകൊണ്ട് പോകുന്ന യേശുവിൻ്റെ പിന്നാലെ തൻ്റെ ക്രൂശും എടുത്തുകൊണ്ട് പോകുവാനുള്ള ഒരു തീരുമാനമാണ് ഒരുവൻ രക്ഷിക്കപ്പെടുമ്പോൾ ചെയ്യുന്നത്. 3, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും.
പോകുന്നിടത്ത് പോകുന്നത് പരസ്യ ജീവിതത്തെ കാണിക്കുമ്പോൾ പാർക്കുന്നിടത്ത് പാർക്കുന്നത് രഹസ്യ ജീവിതത്തെ കാണിക്കുന്നു. നാം പാർക്കുന്നിടം നാം സ്നേഹിക്കുന്നവൻ്റെ പാർപ്പിടമായിരിക്കണം. നമ്മുടെ നടപ്പെന്നതുപോലെ തന്നെ കിടപ്പും അവൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം. സങ്കീർത്തനം 139:3. ഇന്ന് നാം വിശ്വാസത്താൽ അവനോടുകൂടെ പാർക്കുന്നു. അവൻ നമുക്ക് വീടൊരുക്കി മടങ്ങി വരുമ്പോൾ അവൻ പാർക്കുന്നിടത്ത് അക്ഷരികമായി നാം പാർക്കുന്നതായിരിക്കും. 4. നിന്റെ ജനം എൻ്റെ ജനം. ഏത് ജാതിയിലോ മതത്തിലോ പെട്ട ആരായാലും ക്രിസ്തുവിലാകുമ്പോൾ എല്ലാവരും ഒന്നായിത്തീരുന്നു. അവരുടെ എല്ലാവരുടെയും രക്ഷിതാവ് ഒന്ന്, എല്ലാവരെയും ശുദ്ധീകരിച്ച രക്തമൊന്ന്, എല്ലാവരുടെയും പിതാവും ഒന്ന്. ഈ ചെറിയവരിൽ ഒരുത്തന് ചെയ്യുന്നത് എനിക്ക് എന്ന് കർത്താവ് പറയുമ്പോൾ തൻ്റെ ജനത്തെ ഏറ്റവും വലിയ ബന്ധത്താൽ യോജിപ്പിക്കുകയാണ് ചെയ്തത്. 5. നിന്റെ ദൈവം എൻ്റെ ദൈവം. രൂത്തിന്റെ വാക്കുകളിൽ ഏറെ പ്രധാനപ്പെട്ടതാണിത്. രൂത്തും ഓർപ്പയും ഇസ്രയേലിന്റെ ദൈവത്തെക്കുറിച്ച് ഭർതൃഗൃഹത്തിൽ വെച്ച് അറിഞ്ഞിരുന്നു. എന്നാൽ രൂത്ത് യഹോവയുടെ ചിറയിൻ കീഴിൽ അഭയം പ്രാപിച്ചപ്പോൾ ഓർപ്പ തന്റെ ദൈവങ്ങളുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അനുകൂലമായ ചുറ്റുപാടുകൾ ഉണ്ടായതുകൊണ്ട് മാത്രം ഒരാൾ മാനസാന്തരപ്പെടുകയില്ല എന്നുള്ളതിന് ഓർപ്പ ഒരു ദൃഷ്ടാന്തമാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ദൈവം നമ്മുടെ ദൈവമാണ്. അവൻ്റെ പിതാവെന്ന നിലയിലാണ് നമുക്കും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ അവകാശം ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കണമെന്ന് അവൻ പറയുമ്പോൾ നമുക്ക് ആ അവകാശം പുത്രൻ തരികയാണ്. ഒരു ബാലൻ വിക്ടോറിയ രാജ്ഞിയെ കാണുവാൻ ആഗ്രഹിച്ച് ചെന്നിട്ട് കാവൽക്കാർ അനുവദിച്ചില്ല. അവൻ കരഞ്ഞുകൊണ്ട് വഴിയരികെ നിൽക്കുമ്പോൾ രാജ്ഞിയുടെ മകൻ എഡ്വേർഡ് രാജകുമാരൻ അവിടെ വന്നു. കുട്ടി കരയുന്നതിൻ്റെ കാരണം അന്വേഷിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ രാജ്ഞിയുടെ മകനാണ്, കാവൽക്കാർ എന്നെ തടയുകയില്ല, എൻ്റെ കൂടെ വരിക. ബാലനെ കൈക്ക് പിടിച്ചുകൊണ്ട് രാജ്ഞിയുടെ സന്നിധിയിൽ അദ്ദേഹം ചെന്നു. തൻ്റെ മകൻ കൊണ്ടുചെന്ന ബാലനെ രാജ്ഞി സ്വീകരിച്ചു, സങ്കടപരിഹാരം ഉണ്ടാക്കി കൊടുത്തു. 6. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. രക്ഷിക്കപ്പെടുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ നാം മരിക്കുന്നു, സ്നാനത്താൽ അവനോട് അടക്കപ്പെടുന്നു. നവോമി മരിക്കുന്നിടത്ത് മരിച്ചടക്കപ്പെടുവാൻ രൂത്ത് ആഗ്രഹിച്ചു. നാമോ നമ്മുടെ കർത്താവ് ഇരിക്കുന്നിടത്ത് നിത്യതയിൽ അവനോടുകൂടെ ഇരിക്കുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു. വെറും ഒരു തീരുമാനത്തോടുകൂടെ രൂത്ത് അവസാനിപ്പിച്ചില്ല. അവൾ പിന്നീട് അമ്മായിയമ്മയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നവളായി കാണപ്പെടുന്നു. തൻ്റെ ഓരോ ദിവസത്തെ അനുഭവവും അവളോട് പറയുന്നു. ഒടുവിൽ അവൾ പ്രതിഫലം പ്രാപിക്കുന്നു. സ്നേഹിത, നീ ദൈവം മുമ്പാകെ ഒരു തീരുമാനം ചെയ്തിട്ടുണ്ടോ? നീ കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നുവോ? നിന്റെ അനുഭവങ്ങൾ അവനോട് പറയുന്നുവോ?